അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി അരിയുണ്ടയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ഞാനിവിടെ ഒരു 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഈ 2 ഗ്ലാസ് മുഴുവനായിട്ട് ഇപ്പോൾ റെസിപ്പിക്ക് നമ്മൾ എടുക്കുന്നില്ല. കൂടുതൽ നമ്മൾ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഒരു വലിയ അച്ച് ശർക്കര, ഒരു 4 ഏലക്ക, പിന്നെ ഒരു 1.5 മുറി നാളികേരം ചിരുകിയത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 മുറി നാളികേരം ചിരുകിയതും ഒരു വലിയ അച്ച് ശർക്കരയും 4 ഏലക്കയും, അങ്ങനെയാണ് അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കണത് കേട്ടോ.
പിന്നെ നാളികേരത്തിൻ്റെയും ശർക്കരയുടെയും ഒക്കെ മെഷർമെൻറ്റ് നമുക്ക്
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി ചൂടായ ഒരു ചീനച്ചട്ടിയിലോട്ട് നമ്മൾ ഈ അരി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ നന്നായി ഇളക്കി കൂട്ടി നിൽക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അരി ചെറുതായിട്ട് പൊട്ടി തുടങ്ങും. അങ്ങനെ പൊട്ടി തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ഒരു ബ്രൗൺ ഷെയ്ഡായി വരും. അതാണ് അതിൻ്റെ പാകം. അതാ കണ്ടില്ലേ, ഈ ഒരു ബ്രൗൺ ഷെയ്ഡാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കരിഞ്ഞു പോകരുത്, അപ്പോൾ ടേസ്റ്റ് മാറും. ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡാവുമ്പോൾ, ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡാവുമ്പോൾ നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ ഏലക്ക റോസ്റ്റ് ചെയ്തെടുക്കുന്നില്ല, ഈ ചൂടായ അരിയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള അരിയും കൂടെ ആ ഏലക്കയുടെ മേലെയായിട്ട് ഇട്ട് കൊടുത്ത് നമ്മളതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇനി അരി ഒന്ന് കൂളായി വരുന്ന നേരം കൊണ്ട് നമുക്ക് ശർക്കര ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് കുത്തി ചതച്ചെടുക്കാം. ശർക്കര മുഴുവൻ പൊടിച്ചെടുത്തതിന് ശേഷം ഇനി അടുത്തതായിട്ട് ചെയ്യുന്നത് നാളികേരം ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഫ്രോസൺ നാളികേരമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കണേ കേട്ടോ. അതല്ല, നിങ്ങൾ ഫ്രഷായിട്ട് ചിരകി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നാളികേരത്തിൻ്റെ ഒരു നനവിലാണ് നമ്മളിതൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്നത്. നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കുന്നില്ല. ഒരു ഈ ഫ്രോസൺ നാളികേരമായതുകൊണ്ട് ജസ്റ്റ് ഈ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ മതിയാവും കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അരി പൊടിച്ചെടുക്കാനാണ് പോകുന്നത്. ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ട് പൊടിക്കേണ്ട, കാരണം ഫൈനലായിട്ട് നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ഫൈനായിട്ട്, എന്നാൽ ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞും പോകണ്ട, ആ ഒരു പരുവത്തിൽ ഇതാ ഇതുപോലെ പൊടിച്ചെടുക്കാം. എന്നിട്ടിത് ഈ നാളികേരത്തിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഫൈനലായിട്ട് നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്.
ഈ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഈ ശർക്കരയും നാളികേരവും അരി റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുത്തതും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് അതോടൊപ്പം തന്നെ നമ്മുടെ ആ 4 ഏലക്കയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എല്ലാം ഒന്ന് മിക്സായി കിട്ടാനായിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ കൈ കൊണ്ട് ബോൾസാക്കി എടുക്കുന്നത് കേട്ടോ. ഇതപ്പം നമ്മൾ ഇതെല്ലാം കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. 2 പ്രാവശ്യമായിട്ടാണ് നമ്മൾ അടിച്ചെടുക്കണത് കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമ്മൾ ഈ ചെറിയ ജാറിലിട്ടിട്ടാണ് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷമാണ് എല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്ത് നമ്മൾ ചെറിയ ബോൾസാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതപ്പോൾ എല്ലാം നമ്മളിവിടെ അടിച്ചെടുത്തിട്ട് കൈകൊണ്ടൊക്കെ ഒന്ന് കുഴച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതുപോലെ കയ്യിലെടുത്തിട്ട് അത്യാവശ്യം ഒന്ന് പ്രസ് ചെയ്തിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇതാ കണ്ടോ, ഇതുപോലെ നിറയെ ബോൾസാക്കി എടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. ആദ്യം പറഞ്ഞ പോലെ അരി കുറച്ച് കൂടുതലായിട്ട് റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂളിലോട്ട് ബ്രേക്കായിട്ട് കൊടുത്തയക്കാനും അതുപോലെ തന്നെ വൈകിട്ട് നമുക്ക് ചായയുടെ ഒപ്പം ഒരു ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളിയൊരു സ്നാക്കാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും അറിയാവുന്നൊരു റെസിപ്പി തന്നെയായിരിക്കും, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്സും ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യാം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.